ഹായ്, ഇന്ന് നമുക്കിന്നൊരു വെള്ളരിക്ക കറിയായാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു മുറി വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു സവാള, പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത് അരച്ച് ചേർക്കുക. കുറച്ച് വാളംപുളി. ഇനി വെള്ളരിക്ക നമുക്ക് നല്ലോണം കഴുകി അരിഞ്ഞെടുക്കുക. തേങ്ങ വറുത്തെടുക്കുകയും ചെയ്യാം. വെള്ളരിക്ക വേവിക്കാനായിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് ഉപ്പ്, പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. എല്ലാം വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ പുളി കുതിരാനിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലെടുത്ത് പിന്നെ ഒരു പാനിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറക്കാനുള്ള ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്തെടുക്കുക. നമ്മൾ തേങ്ങ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കുക. ഒരെത്ര കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു വലിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മല്ലിയും മുളകും നല്ലപോലെ ഒന്ന് മൂത്ത് വരണം തേങ്ങേൻ്റെ കൂടെ.
മല്ലി മുളകെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഒരു ചൂട് തണിഞ്ഞ് ഒരു മിക്സിയിലിട്ട് അതിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുക. നമ്മൾ വെള്ളരിക്ക റെഡിയായോ നോക്കാം. വെള്ളരിക്കയെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങ, ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് റെഡിയായി. എല്ലാം കൂടെ ഒന്ന് തിളച്ച് റെഡിയാവണം. ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങ വ വറുത്തരച്ച് വെള്ളരിക്ക വെച്ചത്. നല്ല അടിപൊളി തേങ്ങ വറുത്തരച്ച് വെച്ച വെള്ളരിക്ക കറി, പിന്നെ മത്തി വറുത്തത്, പിന്നെ കാബേജ് തോരൻ.